ഇന്ന് നമുക്ക് കറിയില്ലാതെ കഴിക്കാൻ മീൻ വെച്ച് ഒരു പത്തിരി ഉണ്ടാക്കാം. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. രണ്ടര കപ്പ് വെള്ളമെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയുമിട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് കപ്പ് പൊടിയിട്ട് കൊടുക്കാം. ഈ പൊടിക്ക് ചിലപ്പോൾ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം, കൂടുതലാണെങ്കിൽ കുറച്ച് പൊടിയിട്ട് കൊടുത്താലും മതി. ഇനി ഒരു ചെറിയ മുറി തേങ്ങയെടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകവും മൂന്ന് നാല് ചെറിയ ചുവന്നുള്ളിയും കൂടി ഒന്ന് ഒതുക്കി ഈ കുഴച്ച് വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമായ മീൻ ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്നത് പോലെ ഫ്രൈ ചെയ്തെടുത്താലും മതി. ഇനി നിങ്ങൾക്കാവശ്യമായ മീനെടുത്ത് അതിൻ്റെ മുള്ളെല്ലാം മാറ്റിയെടുക്കാം. എന്നിട്ട് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ കുഴച്ച് ഇലയിൽ പരത്തിയെടുക്കാം. ഇത് ഞാൻ ആവിയിൽ വേവിച്ചാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ദോശക്കല്ലിൽ ചുട്ടുമെടുക്കാം. ഈ പത്തിരിക്ക് കറിയൊന്നും വേണ്ട. ഇനി ഇത് പുറത്തെടുത്ത് മസാലപ്പൊടിയിൽ ചേർത്തെടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെള്ളവും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് ഒന്ന് എല്ലാം ചേർത്തെടുക്കാം. ഇനി ആവി കയറ്റിയ പത്തിരി എടുത്ത് അതിൻ്റെ രണ്ട് വശവും മസാല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ദോശക്കല്ലിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് കൊടുത്ത് രണ്ട് ഭാഗവും ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ആവിയിൽ കയറ്റി ഉണ്ടാക്കുന്നതും ആവി കയറ്റാതെ ഉണ്ടാക്കുന്നതും വ്യത്യസ്തമായ സ്വാദാണ്. ആവി കയറ്റി ഉണ്ടാക്കുന്നത് ഒന്നുകൂടി സോഫ്റ്റായിരിക്കും. ഇത് ഓഫീസിലോ സ്കൂളിലോ കൊടുത്തയക്കുകയും ചെയ്യാം. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.